അപ്പോൾ മാഡം, അദ്ദേഹം വന്നാൽ സംയമനം പാലിക്കുക. അദ്ദേഹത്തെ എന്തെങ്കിലും പറഞ്ഞ് വീട്ടിനകത്ത് തന്നെ നിർത്തുക. ഞങ്ങൾ അവിടെ വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ?
Okay sir.
മാഡത്തിന് എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിക്കാൻ മടിക്കണ്ട.
Okay sir, okay. അയ്യോ, ഞാൻ ഇത്രയും കാലം ജീവിച്ചത് ഒരു ക്രിമിനലിന്റെ കൂടെയാണോ? ഈശ്വര, എന്തൊക്കെയാ വരാൻ പോണത്? നിങ്ങൾ എവിടെ പോയിട്ടാ പറഞ്ഞത്? സത്യം പറ, നിങ്ങൾ എവിടുന്നാ പറഞ്ഞേ?
എന്ത് പറ്റി നിനക്ക്? നീ എന്താ പേടിച്ചിരിക്കണേ? എന്താടി, എന്താ പ്രശ്നം?
എന്റെ അടുത്ത് വരരുത്, ഞാൻ വല്ലതും ചെയ്ത് കളയും.
അത് മറ്റേ പുറം തോന്നണ അമ്പല്ലേ? എന്ത് പറ്റി മക്കളെ നിനക്ക്?
നിങ്ങൾ എന്നെ ഇത്ര കാലം പറ്റിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു. പറ, നിങ്ങൾ എവിടുന്നാ പറഞ്ഞേ?
എടി, ഞാനേ നീ ഒരു 3-4 ദിവസം മുമ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ച ബിരിയാണി ഇല്ലേ, അത് വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടേ ഞാൻ നമ്മുടെ വെളിയിലിരിക്കണ പാവങ്ങൾക്ക് കൊണ്ടു കൊടുത്തു. 10-25 പേരുണ്ടായിരുന്നു. അവരെല്ലാം വളരെ ആർത്തിയോടെയാണ് കഴിച്ചത്. എന്തായോ എന്താ അവരുടെ സ്ഥിതി.